ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിതാ നമ്മളെ അമൃതം പൊടി കഴിഞ്ഞ ദിവസം എനിക്കൊരാൾ തന്നെയാണ്. ഇത് വെച്ചിട്ട് ഞാനൊരു നല്ല നമ്മളെ അരിയുണ്ടയില്ലേ അതുപോലൊരു ഉണ്ട ഉണ്ടാക്കാൻ പോക്കാന്നേ. ഇപ്പം മക്കൾ സ്കൂൾ വിട്ട് വരുമല്ലോ, അപ്പോഴത്തേക്ക് ഞാനിത് ഉണ്ടാക്കാൻ പോക്കാം. വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഈ ആദ്യം തന്നെ ഈ അമൃതം പൊടി ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. വെറുങ്ങനെ ചീനച്ചട്ടിയിൽ ഒന്ന് ചെറുതായി ചൂടാക്കി എടുക്കുക. ഈ പൊടി കരിയാതെ ഞാനൊന്ന് ഇളക്കി ചൂടാക്കി വരട്ടെ. കരിയാൻ പാടില്ല, ചെറിയ തീയിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. ഇത് ഓപ്ഷനിലാന്ന് വേണമെങ്കിൽ ചെയ്താൽ മതി. എനിക്കിങ്ങനെ ഒരു ചെറുങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോൾ തന്നെ ഇതിന്റെ ഒരു സ്മെല്ലും ഒരു ചൊവയെല്ലാം ഒന്ന് മാറിക്കിട്ടും, നല്ലൊരു ടേസ്റ്റ് വരും. അപ്പം ഞാനിത് ചെയ്യലുണ്ട്. എല്ലാവരും ചെയ്യുകയാണെങ്കിൽ ചെയ്താൽ മതി, ചെയ്യുന്നവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യണ്ട. ഓക്കെ. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഇത്രയും തേങ്ങയും ഇത്രയും വെല്ലം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ സാധാരണ ഉണ്ട പോലെ തന്നെ ഒന്ന് വെല്ലം ഒന്ന് ഞാൻ ചിരണ്ടി എടുത്തിട്ട് മിക്സീന്റെ ജാറിലിട്ട് അടിച്ചിട്ട് പൊടിയും കൂടി കൂട്ടലാന്ന് കാണിച്ചു തരാം. ഇതിൽ ഞാൻ പൊടിക്ക് ഞാനൊന്ന് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പ് ഓപ്ഷനിലാണ്, വേണ്ടുന്നവർ ചേർത്താൽ മതി. കുറച്ചേ ചേർക്കുന്നുള്ളൂ, അത് ഈ തേങ്ങേന്റെ കൂടെ കുറച്ച് ചേർക്കുന്നുണ്ട്. ഇത് ഞാനിതാ ഒരു ട്രിപ്പ് അടിച്ചേ. ഇത് തേങ്ങയും വെല്ലവും അടിച്ച് അതിന്റെ കൂടെ തന്നെ പൊടിയും ഒരുക്കിയിട്ടടിച്ച് സാധാ ഞാൻ മറ്റേ അരിയുണ്ട ആക്കിയതുപോലെ തന്നെ ഇതുപോലെ ഇനി ഞാൻ ഉരുട്ടിയെടുത്ത് വെക്കലാന്നേ. അമൃതം പൊടി ഉണ്ട. എന്റെ അമൃതം പൊടി ഉണ്ട റെഡിയായി. ഇത് ഞാൻ മൂടി വെക്കലാന്നേ. വെല്ലമായത് കൊണ്ട് പെട്ടെന്ന് ഉറുമ്പി വരും. അതുകൊണ്ട് ഞാൻ ചോറ്റുപാത്രത്തിലാണ് ഇത് ഇട്ട് വെച്ചിട്ടുള്ളത്. മക്കൾ വരുമ്പോഴത്തേക്ക് ചായക്ക്, കട്ടൻ ചായക്ക് കടിയാണ്. ഒരെണ്ണം ഞാൻ ടേസ്റ്റ് നോക്കാൻ എടുത്തേ. അപ്പോൾ ഇതാ ചെറിയൊരെണ്ണം ഉണ്ടായിരുന്നേ, അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് നോക്കാൻ എടുത്തേ. ബാക്കി മക്കൾ വന്നിട്ട് ചായക്ക്. നല്ല ടേസ്റ്റാണ്. വലിയാക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ചെറിയ പ്രായമില്ല, അവർ കഴിക്കേണ്ട അമൃതം പൊടി കഴിക്കേണ്ട പ്രായത്തിൽ അവർക്ക് അമൃതം പൊടി വലിയ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് അമൃതം പൊടി ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്റെ വല്യമ്മേന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം പോയപ്പോൾ വല്യമ്മേന്റെ അടുത്ത് കിട്ടിയതാണ്. വേറെ അടുത്തെങ്കിലും ഉണ്ടോ അമ്മ അമൃതം പൊടി ഉണ്ടോ ചോദിക്ക്, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസെല്ലാമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബായ്.